ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടും ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് സൈറനെട്ട് എന്ന് പറയുന്ന ഒരു മോൺസ്റ്ററുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈറനെട്ട് എന്ന് പറയുന്ന മോൺസ്റ്ററിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വരാൻ പോണ കുറച്ച് ചീറ്റ് കോഡ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് പാരഷൂട്ടും കാണൊക്കെ ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാരഷൂട്ടും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് ട്രാക്ടർ ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, അപ്പോൾ ഇത് എപ്പോഴായിട്ടാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കണമൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ തൊട്ട് തന്നെ ബെല്ലിക്കിനുള്ള നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, നമ്മുടെ ഇന്ത്യ ബൈക്ക് ത്രീ കളിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു സൈഡററ്റിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, അപ്പോൾ ഈ ഒരു സൈറണറ്റും കാളൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു സൈറണറ്റ് എന്ന് പറയുന്ന ഒരു മോൺസ്റ്ററുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വരുമെന്നാണ് പറഞ്ഞത്. അത് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. അതിന് മുന്നേ നമ്മളടുത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചു നമ്മൾ ഈഗിൾ മോൺസ്റ്റർ പിന്നെ നമ്മൾ വെഹിക്കിൾസും കാളൊക്കെ എങ്ങനെ എടുക്കുന്നത് ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് കൊടുത്തിട്ട് ഞാൻ നേരെ ക്ലിക്ക് ചെയ്ത് നേരെ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാം. ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുന്നതിന് ശേഷം ടിക്ക് മാർക്കും കാണാൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടിക്ക് മാർക്കും കാണാൻ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണാൻ കാണിക്കും. ഓക്കെ, ഞാൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഗൈസ് ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണാൻ കാണിക്കും. ചെറിയൊരു ആഡ് വരും, അത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഈ ഒരു ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ഫോൺ ഓപ്പൺ ചെയ്ത് അവിടെ നമ്മൾ ഒന്നെന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കെ ജി എഫ് ബൈക്കും കാണാൻ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇത് കുറേ കൂട്ടർ എടുക്കാൻ പറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കെ ജി എഫ് ബൈക്കിനെ കുറിച്ച് ഒരു കൂടെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈഗിൾ മോൺസ്റ്റർ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ഈ എല്ലാ വീഡിയോസിലുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കണ്ടില്ലാത്ത നേരെ യൂട്യൂബ് ചാനലിൽ പോയി കാണാം. അപ്പോൾ ഈ ഒരു സൈ സൈറനെട്ട് എന്ന് പറയുന്ന ഈ ഒരു മോൺസ്റ്ററുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് ഫയലിൽ വരാൻ പോവാണെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞു. ഈ ഒരു സൈറനെട്ടും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അത്യാവശ്യം ഒരു വലിയൊരു മോൺസ്റ്റർ തന്നെയാണ് ഗൈസ് ഈ ഒരു സൈറനെട്ടും കാളൊക്കെ. എന്തായാലും ഈ ഒരു സൈറനെട്ടും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. ഈ ഒരു മോൺസ്റ്ററും കാളൊക്കെ ഈ വരുന്ന അപ്ഡേറ്റ് കൺഫേം, ഈ വരുന്ന മുപ്പതാം തീയതി അപ്ഡേറ്റ് വരുമെന്നാണ് പറഞ്ഞത്. ആ ഒരു അപ്ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു സൈറനെട്ട് എന്ന് പറയുന്ന ഈ ഒരു മോൺസ്റ്ററുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് വരുമെന്നാണ് പറഞ്ഞത് ഡെവലപ്പേഴ്സ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണെന്ന് തന്നെ നമ്മളെ ഡെവലപ്പേഴ്സുകളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സൈറനെട്ട് കൺഫേം ആയിട്ട് ഈ ഒരു സൈറനെട്ട് എന്ന് പറയുന്ന ഈ ഒരു മോൺസ്റ്റർ കൺഫേം ആയിട്ട് വരും. അപ്പോൾ മൂന്ന് മോൺസ്റ്റർ, മൂന്നല്ല ഗൈസ് നാല് മോൺസ്റ്റർ ആവും. ഒന്ന് നമ്മൾ ഈഗിൾ മോൺസ്റ്റർ, പിന്നെ സ്നേക്ക് മോൺസ്റ്റർ, മോൺസ്റ്റർ മാൻ, പിന്നെ നമ്മൾ ഈ ഒരു സൈറനെട്ട് മോൺസ്റ്റർ. അങ്ങനെ നാല് മോൺസ്റ്റേഴ്സ് നമ്മളെ ഗെയിമിലോട്ട് വരും. പിന്നെ ഇനിയും കുറേ മോൺസ്റ്റേഴ്സ് വരാനായിട്ടുണ്ട്. അത് നിങ്ങൾ കാത്തിരിക്കാൻ അത് ഈ ഒരു ചാനലോട്ട് അറിയിക്കുന്നുണ്ട്. വലിയൊരു അടിപൊളി ഒരു സൈറനെറ്റ് തന്നെയാണ്. പേടിപ്പെടുത്തുന്ന ഒരു രൂപമായിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു സൈറനെട്ട് എന്ന് പറയുന്ന ഈ ഒരു മോൺസ്റ്ററുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു സൈറനെറ്റ് വരുമെന്നാണ് പറഞ്ഞത്. ഇതും നമ്മൾ ഈ ഒരു സൈറനെറ്റ് ചീറ്റ് കോഡ് ആയിട്ടല്ലായിരിക്കും വരുന്നത്. ചിലപ്പോൾ നമ്മൾ സാധാ നമ്മൾ ഈഗിൾ മോൺസ്റ്റർ എടുക്കുമ്പോൾ ഒരു ഫയൽ സിപ്പ് ഫയൽ സിപ്പ് ഫയലായിട്ടായിരിക്കും ഗൈസ് നമ്മളെ ഒരു ഗെയിമിലോട്ട് നമ്മളെ ഒരു സൈറനായിട്ട് കാണൊക്കെ വരുന്നതെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഇതിനെ ചീറ്റ് കോഡാക്കി മാറ്റാനും ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഗെയിമിലോട്ട് ഡയറക്റ്റ് ഫയലായിട്ടായിരിക്കും ഗൈസ് വരണത്. ഫയൽ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സൈറനായിട്ട് കള കിട്ടും. അപ്പോൾ സൈറനോട്ട് അടിപൊളി തന്നെയാണ്. സൈറനോട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. സൈറനോട്ട് വരണ ദിവസം നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനോട് നമ്മൾ ചാനൽ മറക്കാൻ സബ് ചെയ്ത് വെച്ചേക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് ഒരു ഇരുപത്തഞ്ചോളം കാർസും കുറച്ച് ബസ്സും കുറച്ചല്ല ഒരു ബസ്സും പിന്നെ കുറച്ച് വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ വരുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കുന്ന കേസ് നമ്മൾ സൈറനോട്ട് ഇവരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ അപ്പോൾ ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് മറ്റേ ഇരുപത്തഞ്ച് കാർസും വരും. പിന്നെ ഇത് ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ബസ്സും വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞു. ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞൂടൂ. ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ബസ് കൺഫേം ആയിട്ട് വരും. ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലെ മെഞ്ഞാന്നിട്ട ഒരു വീഡിയോയിൽ നമ്മൾ ബസ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ നമ്മളെ യൂട്യൂബ് ചാനൽ പോയി കാണാം ഗൈസ്. മറക്കാതെ യൂട്യൂബ് ചാനൽ പോയി കണ്ടേക്കാം. അപ്പോൾ ഒരു വലിയൊരു ഡബിൾ ടക്കർ ബസ് പോലത്തെ ഒരു ബസ്സാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. ഈ ഒരു ബസ്സിൻ്റെ പ്രത്യേകത നമ്മളെ ഡോറ് തുറക്കാൻ പറ്റും, പിന്നെ ക്യാബിനറ്റ് ഓപ്ഷൻസ് തുറക്കാനും കാര്യങ്ങളൊക്കെ സാധിക്കും എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞു. ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് നമ്മളിപ്പോൾ ഇത് നമുക്ക് ഡെവലപ്പേഴ്സ് അയച്ചു തന്നൊരു വീഡിയോ, നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മൾ I F G ഗെയിമറുകളൊക്കെ നമുക്ക് ഇട്ടൊരു വീഡിയോ തന്നെ നിങ്ങളിപ്പോൾ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. I F G ഗെയിമറുകളൊക്കെ നമുക്ക് അയച്ചു തന്നൊരു വീഡിയോകളൊക്കെ തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ പറയുന്നതനുസരിച്ച് അങ്ങനത്തെ ഒരു ബസ്സാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. ഓക്കെ, പിന്നെ നമ്മൾ എലിഫൻറ്റ് ഗൈസ്, ഈ ഒരു എലിഫൻറ്റ് കാണൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് വരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിഫൻറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ശീഘ്രം UPDATE നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ UPDATE മുപ്പതാം തീയതി മുപ്പതാം തീയതിക്കകമോ അല്ലെങ്കിൽ മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിൽ കൂടെ തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മൾ എലിഫൻറ്റും പിന്നെ നമ്മളെ സൈറന്റ് മോൺസ്റ്ററും സൈറൻ ഹെഡിൻ്റെ മോൺസ്റ്ററും പിന്നെ നമ്മൾ ഈ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ പിന്നെ ഇരുപത്തഞ്ചോളം കാർസ് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന ഈ ഒരു ചാനലോട്ട് അറിയിക്കുന്നതായിരിക്കും നമ്മളാ. പിന്നെ നമ്മളെ ഈ കാണ്ടാമൃഗം കാണ്ടാമൃഗം ഈ ഒരു കാണ്ടാമൃഗം നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് വരാനായിട്ട് പോകുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ റൈനോ റൈനോനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മുടെ യൂട്യൂബ് ചാനൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു സയർ ഈ ഒരു എലിഫൻറ്റ് ഗൈസ്, അപ്പോൾ ഈ എലിഫൻറ്റ് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ എലിഫൻ്റ് ആണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. നിങ്ങൾ കാത്തിരിക്കാം. ഈ ഒരു എലിഫൻറ്റ് വരണം നമ്മൾ ഈ ഒരു ചാനലോട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. എന്നോട് ചാനൽ മറക്കാൻ സബ് ചെയ്ത് വെച്ചേക്കും. ഓക്കെ, നമ്മളെ ഗെയിമിലോട്ട് പാരഷൂട്ട് വരും വരുമെന്ന് കുറേ ദിവസം കൊണ്ട് നമ്മളെ ഡെവലപ്പേഴ്സ് പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാരഷൂട്ട് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാരഷൂട്ട് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞു. കൺഫേം ആയിട്ട് നമ്മളിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാരഷൂട്ടാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണത്. അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റിയ ഒരു കിടിലം പാരഷൂട്ട് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവരാനായിട്ട് പോണത്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. ഈ ഒരു പാരഷൂട്ട് പറഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നമ്മളെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ തന്നെ ബെല്ലേക്കനുള്ള നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തേക്കാം. പിന്നെ ഈ ഒരു ട്രാക്ടർ ട്രാക്ടർ ഇപ്പോൾ കിട്ടുന്ന റൂമർ അനുസരിച്ച് ട്രാക്ടർ എന്തായാലും ഇപ്പം ഇന്ന് വരാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ട്രാക്ടർ ഓട്ടിക്കണമെന്ന് നമ്മൾ Indian cars and bike driving G T A എന്ന് പറഞ്ഞ ആ ഒരു ഗെയിമിൽ പോയി കഴിഞ്ഞ് പോയി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ട്രാക്ടറും കാളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു UPDATE നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഗെയിം ഗെയിമിൻ്റെ UPDATE വന്നിട്ടുണ്ട്. നേരെ UPDATE ചെയ്ത് നിങ്ങൾക്ക് ഒരു ട്രാക്ടറും കാളൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഓടിക്കണമെങ്കിൽ ഇപ്പം അതിൽ പോയി ഓടിക്കാം. ഇപ്പം എന്തായാലും നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലോട്ട് ട്രാക്ടർ ഒന്നും വന്നിട്ടില്ല. വരണേ തന്നെ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്ക് ഗൈസ്. ഓക്കെ, ഈ ഒരു ട്രാക്ടർ കൺഫേം ആയിട്ട് വരുമോന്നാണ് ഇപ്പം ഇപ്പം പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് വരുമെന്നാണ് കുറേ നാളുകൊണ്ട് പറഞ്ഞിരുന്നത്. ഇപ്പം കിട്ടിയ റൂമർ ഇപ്പം ഇന്ന് വരാൻ ചാൻസ് ഇല്ല. നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ ഗെയിമിലോട്ട് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഈ ഒരു ചാനലോട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇത് വരണ ഡേറ്റ് കറക്റ്റ് ഈ വരണ ദിവസം എൻ്റെ ചീറ്റ് കോഡ് അനുസരിച്ച് ഞാൻ ഇതിൽ പറയുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ് ചെയ്ത് വെച്ചേക്ക് വെക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.